ദാ ഇതുപോലെ നിങ്ങൾ യാത്ര ചെയ്യുന്ന ഓട്ടോറിക്ഷയിൽ മീറ്റർ ഉണ്ടായിട്ടും അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് പണം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. മീറ്റർ ഇല്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകളുടെ പുറകിൽ മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ ഒട്ടിക്കാനാണ് MVDയുടെ തീരുമാനം. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അധികമായി പണം ഈടാക്കുന്നുവെന്നും മീറ്റർ ഇടാതെ സർവീസ് നടത്തുന്നുവെന്നും വ്യാപകമായ പരാതി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് കിട്ടിയതിനെ തുടർന്നാണ് കഴിഞ്ഞ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ ഈ തീരുമാനമെടുത്തത്.
ഏട്ടാ, ഈ വീഡിയോയിൽ പറയുന്ന പോലെ നിങ്ങൾ അടുത്ത മാസം മുതൽ മീറ്റർ ഇട്ട് ഓട്ടോറിക്ഷ ഓടണോ?
അമ്മൂസേ, അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിയമം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ അത് നമുക്ക് എത്രത്തോളം പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ നമ്മൾ ഓട്ടോ വിളിക്കുന്ന ആൾക്കാർക്ക് പലർക്കും ഈ മീറ്റർ ചാർജിൽ കാണിക്കുന്നത് അതേപോലെ തരാനേ അവർക്കറിയുള്ളൂ. നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ നിന്ന് കമ്പളക്കാട് നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, 50 രൂപയാണ് RTO തന്നിരിക്കുന്ന മീറ്റർ ചാർജ് പ്രകാരം നമുക്ക് 50 രൂപയുടെ ഓട്ടമാണ്. എന്നാൽ നമ്മൾ മീറ്റർ ഇട്ട് ഓടിക്കഴിഞ്ഞാൽ 42 രൂപ ഏകദേശം കാണിക്കുള്ളൂ. 42 രൂപയെന്ന് നമ്മൾ മിനിമം ചാർജ് ആയിട്ടുള്ള 30 രൂപ കുറച്ചിട്ട് ബാക്കിയുള്ള പൈസ ഉണ്ടാവുമല്ലോ, 42-ൽ 12 രൂപ, 12 രൂപേൻ്റെ പകുതിയും കൂടെ കൂട്ടി, അതായത് 12 രൂപേൻ്റെ പകുതി 6 രൂപ, 6 രൂപ പ്ലസ് ചെയ്യുമ്പോൾ 48 രൂപ വരും ടോട്ടൽ. അങ്ങനെയാണ് ശരിക്കും വരിക ചാർജ്. അതായത് അതുകൊണ്ടാണ് 50 രൂപേൻ്റെ ഓട്ടം വരുന്നത്. അപ്പോൾ ഈ കയറുന്ന യാത്രക്കാർക്ക് ഈ മീറ്ററിന്റെ സിസ്റ്റം അറിയില്ല. നമ്മുടെ ഈ മീറ്റർ നിർമ്മിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ അപ്പ് ആൻഡ് ഡൗൺ, അതായത് ഒരു സ്ഥലത്തേക്ക് ഓട്ടം പോയി, അതായത് ഇപ്പൊ കമ്പളക്കാട് നിന്നൊരു വ്യക്തി ഓട്ടം പിടിക്കുന്നു, പോയി തിരിച്ച് കമ്പളക്കാട് തിരിച്ച് വരുമ്പോൾ, അതായത് കൽപ്പറ്റ പോയി ഒരു 5ഓ 10ഓ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഈ മീറ്ററിൽ എത്ര ചാർജാണ് കാണിക്കുന്നത്, അതാണ് ശരിക്കും മീറ്റർ ചാർജ്. അത് തന്നാൽ മതി, ഏത് പോയി തിരിച്ചു വരികയാണെങ്കിൽ. പക്ഷെ കൊണ്ടുവിടുന്ന വൺ സൈഡ് ഓട്ടത്തിന് ഈ മീറ്റർ ചാർജിൽ നമുക്ക് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോറിക്ഷക്കാർക്ക് നമുക്ക് മുതലാവൂല. പക്ഷെ എന്നാൽ ഈ യാത്രക്കാർക്ക് ഇത് അറിയേയില്ല. എന്നാൽ ഈ മീറ്റർ നിർമ്മിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കിലോമീറ്റർ ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവിടുന്ന ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ചാർജ് 30, അതായത് 1.5 കിലോമീറ്റർ വരെ 30ഉം അതിന് ശേഷമുള്ള കിലോമീറ്ററിന് 22 രൂപ 50 പൈസ പ്രകാരമാണ് നമ്മളിപ്പോൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത് വൺ സൈഡ് കൊണ്ടുവിടുന്നതിന്. എന്നാൽ ആ മീറ്ററിൽ അങ്ങനെയല്ല വരിക, അല്ലേ മിനിമം ചാർജ് 30ഉം പിന്നെയുള്ള 1 കിലോമീറ്ററിന് 15 രൂപ വെച്ചാണ് കൂടുക. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർക്ക് നമ്മളിപ്പോ അടുത്ത മാസം മുതൽ മീറ്റർ ഇട്ടാ ഓടുന്നെങ്കിൽ ഒരാൾ നമ്മളെ ഓട്ടം വിളിക്കുന്നു. ഓട്ടം വിളിക്കുന്ന സമയത്ത് അവര് ഇല്ലേ 1.5 കിലോമീറ്റർ വരെ ആണെങ്കിൽ കുഴപ്പമില്ല, 1.5 കിലോമീറ്റർ വരെ 30ആണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. 1.5 കിലോമീറ്റർ അല്ല, ഒരു 2.5 കിലോമീറ്റർ ഓടുന്നുണ്ട് വിചാരിച്ചോ. 2.5 കിലോമീറ്റർ ഓടുകയാണെങ്കിൽ വണ്ടിയിൽ കാണിക്കുക 1 കിലോമീറ്ററിന് 30ഉം പിന്നീട് ഓടുന്ന 1 കിലോമീറ്ററിന് അല്ലെ 1.5 കിലോമീറ്റർ 30-ഉം മിനിമം ചാർജും പിന്നീട് ഓടുന്ന 1 കിലോമീറ്ററിന് 15 രൂപയും, അതായത് 45 രൂപയായിരിക്കും കാണിക്കുക. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഓടിയ ഓട്ടോ ചാർജ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കിലോമീറ്റർ 30-ഉം 22.50-ഉം. അപ്പോൾ ടോട്ടൽ 52 രൂപേന്റെ ഓട്ടത്തിന് നമ്മൾ മീറ്ററിൽ കാണിക്കുക എത്രയാണ്? 45 രൂപയാണ് കാണിക്കുക. അപ്പോൾ ആൾക്കാരെന്ത് ചെയ്യും? നിങ്ങൾ ഇതിന് 45 രൂപയും കാണിച്ച് നിങ്ങൾക്ക് 45 തരൂ പറയും. പക്ഷെ ഇല്ല, നമുക്ക് തന്നിരിക്കുന്ന ചാർജ് പ്രകാരം നമുക്ക് 52 രൂപേന്റെ ഓട്ടം ഉണ്ട്, 50 രൂപയെങ്കിലും കിട്ടണം. പക്ഷെ 45 രൂപയെ മീറ്റർ ഇട്ട് ഓടിയ ആൾക്കാർ തരും. ഇത് ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിലാണ് ഭയങ്കര കഷ്ടപ്പാട്. ഈ കയറുന്ന യാത്രക്കാർ മൊത്തം വളരെ എല്ലാ കാര്യങ്ങളും അറിയുന്നവരായിരിക്കും. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇല്ല, നിങ്ങളെ ഇതിൽ പറഞ്ഞിരിക്കുന്ന മീറ്ററിൽ എത്ര കാണിക്കുന്ന അത് കൊടുത്താൽ മതി. ഈ മീറ്ററിൽ കാണിക്കുന്ന ചാർജ് ഇട്ട് ഓടാൻ പറ്റിയ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുക വയനാട്ടിലെ തന്നെ മീറ്റർ ഇട്ട് ഓടാൻ പറ്റിയ സ്ഥലങ്ങൾ വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ കൽപ്പറ്റ ടൗണിൽ ഓടുന്നവർക്ക് കുറച്ച്, കാരണം കൈനാട്ടി തൊട്ട് കൽപ്പറ്റ അങ്ങ് ലാസ്റ്റ് വരെ ആണെങ്കിൽ, അതായത് നമ്മുടെ അയ്യപ്പ ക്ഷേത്രമില്ലേ അവിടം വരെയുള്ള ഏരിയകളിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നെങ്കിൽ അവർക്കിങ്ങനെ ഓടാം. കാരണം കൈനാട്ടിൽ നിന്ന് ഒരു ഓട്ടം കിട്ടി കൽപ്പറ്റ ലിയോ ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക്, അവിടെ കൊണ്ടുപോയി ഒരു ഓട്ടോ സ്റ്റാൻഡിലിട്ട് അവിടെ നിന്നൊരു ഓട്ടം തിരിച്ച് പഴയ സ്റ്റാൻഡിലേക്കോ അല്ലെങ്കിൽ എന്താ പറയാ സിന്ദൂറിന്റെ അടുത്തേക്കോ ഇട്ട് കഴിഞ്ഞാൽ സിന്ദൂറിന്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലിട്ട് അങ്ങനെ ഓടാം. ഏറ്റവും കൂടുതൽ ഈ 30 രൂപ മിനിമം അല്ലെങ്കിൽ മീറ്റർ ഇട്ട് ഓടാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കോഴിക്കോട്, അതേപോലെ തന്നെ കൊച്ചി, അതേപോലെ തന്നെ തിരുവനന്തപുരം, അതേപോലെ തന്നെ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ മാത്രമേ ഈ മീറ്റർ ഇട്ട് ഓടൽ നടക്കുള്ളൂ. ഇപ്പോൾ മറ്റേ ബാംഗ്ലൂര്, ചെന്നൈ അങ്ങനത്തെ സ്ഥലങ്ങളിൽ, അതേപോലെ തന്നെ നമ്മുടെ ഈ കേരളത്തിലാണെങ്കിൽ കോഴിക്കോട്, ഇല്ലേ കൊച്ചി, അതേപോലെ തിരുവനന്തപുരം, അങ്ങനത്തെ വലിയ വലിയ നഗരങ്ങളിൽ മാത്രമേ ഈ ഓട്ടോറിക്ഷ മീറ്റർ ഇട്ട് ഓടൽ നടക്കുള്ളൂ. അല്ലാത്ത നമ്മളെ പോലെ ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ കമ്പളക്കാട്, കൽപ്പറ്റ, അതേപോലെ പനമരം, അതേപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ആ ടൗൺ ഏരിയകളിലൊന്നും ഈ മീറ്റർ സിസ്റ്റം ഒട്ടും ഇല്ല നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ യാത്രക്കാർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. നമ്മൾ യാത്രക്കാർക്ക് നമ്മളോടൊരു ഇതായിരിക്കും, നിങ്ങൾ കൂടുതൽ അധികം അതായത് ഇത്രയും നാളും 50 രൂപ മേടിച്ച സ്ഥലത്തേക്ക് മീറ്ററിൽ കാണിക്കുന്ന 45. അപ്പൊ ആൾക്കാരും അറിയും ഇത്രയും നാള് നമ്മൾ കൂടുതൽ ചാർജ് കൊടുക്കും. കൂടുതൽ ചാർജ് മേടിച്ചല്ല, കറക്റ്റ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചാർജ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഈ മീറ്ററിന്റെ സിസ്റ്റം വളരെ ഇല്ലേ എന്താ പറയാ കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം എന്ന് വെച്ചാൽ മീറ്ററിൽ ഇല്ലേ കിലോമീറ്റർ വെച്ചിട്ട് 15 വെച്ചാൽ കയറുക. പക്ഷെ 15 വെച്ച് വൺ സൈഡ് നമ്മളൊരു ഓട്ടം കൊണ്ട വിട്ടിട്ട് നമ്മൾ തിരിച്ച് കാര്യം വരിക. അതായത് ഇപ്പൊ നമ്മൾ കമ്പളക്കാട് നിന്ന് ഇപ്പൊ കണിയാമ്പറ്റയ്ക്ക് ഓട്ടം പോകുന്നു, അവിടെ കണിയാമ്പറ്റ പോയി അവിടെ ആ സ്റ്റാൻഡിലിട്ടിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് ഓട്ടം കമ്പളക്കാടേക്ക് കിട്ടിക്കോണമെന്നില്ല, അവിടെ ഇടാനും പറ്റില്ല. നമുക്കൊരു പെർമിറ്റ് ഉണ്ട് കമ്പളക്കാട് എന്ന് പറഞ്ഞാൽ, ആ പെർമിറ്റ് ഉള്ള ആ സ്റ്റാൻഡിൽ മാത്രമേ നമ്മുടെ വണ്ടി ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇതിന്റെ എന്താ പറയുക, ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ചും കൂടെ ഇതായിട്ട് നമ്മളെ ഓട്ടോറിക്ഷയിൽ മീറ്റർ ഇട്ട് ഓടി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇല്ലേ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റായിട്ട് ചോദിക്കാവുന്നതാണ്.
ഇതുപോലത്തെ പുതിയ പുതിയ അറിവുകൾ നേടാൻ വേണ്ടി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks guys.